മാർച്ച് 8 ലോക വനിതാ ദിനം. സ്ത്രീത്വത്തിന്റെ ആഘോഷമായി ഒരു വനിതാ ദിനം കൂടി കടന്നെത്തുമ്പോൾ തന്റെ ജീവിതത്തിലെ ശാരീരിക വെല്ലുവിളികളെ കരുതലോടെ നേരിട്ട് മാതൃകയാവുകയാണ് സീന എന്ന അധ്യാപിക.
Thrissur Ramavarmapuram GVHS സ്കൂളിലെ പ്രധാനാധ്യാപികയായ സീന കഴിഞ്ഞ 24 വർഷമായി അധ്യാപന രംഗത്ത് സജീവമാണ്. 2 വർഷത്തിലേറെയായി രാമവർമ്മപുരത്ത് പ്രധാനാധ്യാപികയായി ജോലി ചെയ്തു വരുന്നു. എത്ര ഓടി നടന്നാലും ചെയ്തു തീരാനാകാത്ത കാര്യങ്ങളാണ് തന്റെ വീൽചെയറിൽ സഞ്ചരിച്ച് ഈ അധ്യാപിക സ്കൂളിനു വേണ്ടി ചെയ്തു വരുന്നത്. thrissur Chittattukara Aloor വീട്ടിൽ ചാക്കുണ്ണിയുടെയും ലില്ലിയുടെയും 6 മക്കളിൽ ഇളയവളായ സീനയ്ക്ക് പേശികളുടെ ബലം കുറയുന്ന രോഗമാണെന്നറിഞ്ഞിട്ടും തന്റെ മാതാപിതാക്കൾ നൽകിയ പ്രോത്സാഹനമാണ് വെല്ലുവിളികളെ അതിജീവിക്കാൻ പ്രേരിപ്പിച്ചത്. അതിനിടെയാണ് വിധിയെന്നോണം 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സീനയുടെ വീഴ്ച. കോരിച്ചൊറിയുന്ന മഴയത്ത് വീട്ടിലേക്ക് നടക്കുന്നതിനിടെ പെട്ടെന്ന് വീഴുകയായിരുന്നു. പിന്നീടുള്ള ജീവിതം വളരെ കരുതലോടെയായിരുന്നു. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒരു കരുതലെടുത്തിരുന്നു. കോളേജ് പഠനകാലത്ത് സഹതപിക്കാനോ പരിതപിക്കാനോ നിൽക്കാതെ ഒപ്പം നിന്ന കൂട്ടുകാർ സമ്മാനിച്ച ധൈര്യമാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്ന് സീന പറയുന്നു. അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചപ്പോഴും രോഗം വില്ലനായി സീനയെ പിന്തുടർന്നു. അധ്യാപികയിൽ നിന്ന് പ്രധാനാധ്യാപികയായി സ്ഥാനക്കയറ്റം കിട്ടിയ സമയത്താണ് വീണ് മുട്ടിന്റെ ചിരട്ട തകർന്നത്. അങ്ങനെ 1.5 മാസം കാറിൽ കിടന്നുകൊണ്ടാണ് ടീച്ചർ സ്കൂൾ ഭരിച്ചത്. ഈ വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് മകൻ സെബാസ്റ്റ്യന്റെ ആഗ്രഹപ്രകാരം ഇലക്ട്രിക് വീൽചെയറിൽ സഞ്ചാരം ആരംഭിച്ചത്. ഭർത്താവ് ജേക്കബും ഇതിന് പിന്തുണയേകി. പള്ളിയിലും പ്രധാനാധ്യാപക സംഗമത്തിലെല്ലാം വീൽചെയറിൽ ഓടിയെത്തുന്ന സീനയ്ക്ക് മനസ്സു നിറയെ ജീവിതത്തോടുള്ള സ്നേഹവും പ്രതീക്ഷയുമാണ്.
ഏതൊരു മേഖലയിലും നമുക്ക് വിജയിക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യമാണ്, നമ്മുടെ കോൺഫിഡൻസാണ് അവിടെ ആവശ്യം. അവിടെ ചെല്ലുമ്പോൾ പുരുഷന്മാരെല്ലാവരും നമ്മളെ അംഗീകരിക്കും, അതിലൊരു സംശയവുമില്ല. നമ്മൾ മുന്നോട്ട് പോകണം, നമ്മൾ ഏറ്റെടുക്കണം. വെല്ലുവിളികളെ ഏറ്റെടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഇതിനിടെ പല അംഗീകാരങ്ങളും ടീച്ചറെ തേടിയെത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും തളരാതെ മുന്നോട്ടു പോകുവാനുള്ള സന്ദേശമാണ് തന്റെ ജീവിതം കൊണ്ട് ഈ അധ്യാപിക പ്രാവർത്തികമാക്കുന്നത്. News desk TCV.